Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളുമായിരുന്ന ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം ഇനി 24, 25 വാക്യങ്ങൾ. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം ഓർത്തു. ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. ദൈവം അവരുടെ അവസ്ഥ അറിഞ്ഞു. Praise the Lord. ഈ ദൈവത്തിന്റെ ഭാഗം നമുക്ക് നല്ല സുപരിചിതമാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ 430 വർഷം മിസ്രയീമിൽ അടിമകളായി കിടന്ന ഇസ്രായേൽ ജനത്തിന് മോചനമില്ലാതെ ഫറവോന്റെ അടിമത്തത്തിൽ കിടന്ന് മണ്ണ് കുഴച്ച് കട്ട ചുട്ട് ഉപജീവനം നടത്തിയവർ, രാവും പകലുമെന്നില്ലാതെ അടിമവേല ചെയ്തവർ, ഫറവോന്റെയും ഫറവോന്റെ സൈന്യത്തിന്റെയും ഉപദ്രവങ്ങൾ കൊണ്ട് ഇസ്രായേലിൽ പലരും, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിലുള്ള സഹോദരങ്ങൾ പലരും മരിച്ചു വീഴുന്ന കാഴ്ചകൾ കണ്ട ഇസ്രായേൽ ജനം അവർ ദൈവത്തോട് നിലവിളിച്ചു എന്നുള്ളതാണ്. ദൈവസന്നിധിയിൽ കരയുവാൻ തുടങ്ങി. ആ നിലവിളി നമ്മുടെ ദൈവം കേട്ടു എന്നുള്ളതാണ്. ആ കേട്ട ദൈവത്തിന്റെ ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഹല്ലേലൂയ. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ഹല്ലേലൂയ തനിക്കുള്ള നിയമം ഓർത്തു. അത് ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന ശ്രോതാവേ, നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ പിതാക്കന്മാർ മിസ്രയീമിൽ അടിമത്തത്തിൽ കടന്നപ്പോൾ ആ അടിമനുഖത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന സർവശക്തനായ ദൈവം എന്റെ നിങ്ങളുടെ ഈ സകല പ്രതിസന്ധികളെ മാറ്റി നമ്മെ വിടുവിച്ച് സ്വതന്ത്രനാക്കിയെടുക്കുവാൻ ദൈവം ശക്തനാണെന്ന് ഇന്ന് പകൽ താങ്കൾ വിശ്വസിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, താങ്കൾ കടന്നു പോകുന്ന പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ നിന്ന് ദൈവം നിന്നെ വിടുവിച്ച് മഹത്വപ്പെടുത്താൻ ശക്തനാണ്. ഹല്ലേലൂയ. ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും തകർച്ചയുടെ, സങ്കടത്തിന്റെ, ദുഃഖത്തിന്റെ, കണ്ണുനീരിന്റെ നടുവിലൂടെ കടന്നുപോയേക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനം മടുത്തു പോകാതെ സർവശക്തനായ ദൈവത്തിലേക്ക് നിങ്ങൾ മുഖം തിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ കാണാൻ കഴിയും. രക്തം ചെയ്യും. നമുക്കറിയാം, മിസ്രയീമിൽ ഈ അടിമത്തത്തിന്റെ അവസ്ഥയിലായിരുന്ന ആ ജനത്തിന്റെ നിലവിളി ദൈവം കേട്ടു എന്നുള്ളതാണ് സത്യവേദപുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നത്. രക്തം ചെയ്യും. ഹല്ലേലൂയ. ദൈവം അവരുടെ നിലവിളി കേട്ടു. താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനും ചെയ്ത ഉടമ്പടി അവൻ ഓർത്ത് അവരെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ദൈവം അവർക്ക് ആമേൻ വാഗ്ദത്തം ചെയ്തെന്ന പാലും തേനും ഒഴുക്കുന്ന കനാൻ ദേശത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ ആ വചനം പറയുമ്പോൾ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, അടിമത്തത്തിലും അടിമനുഖത്തിലും ദാരിദ്ര്യത്തിലും കഷ്ടതയിലൂടെ കടന്നു പോകുന്ന നിന്റെ ജീവിതത്തെയും അതിൽ ദൈവം നിന്നെ വിടുവിച്ച് നിന്നെ പുറത്തെടുത്ത് ആമീൻ പാലും തേനും ഒഴുകുന്ന ആ വാഗ്ദത്ത കനാനിലേക്ക് ഇസ്രായേൽ മക്കളെ നടത്തിയതുപോലെ നിന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം തരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്.
കർത്താവ് അവരെ ഓർത്തു, തന്റെ ശക്തിയുള്ള കൈകൾ കൊണ്ട് അവരെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു. പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് ആമേൻ സ്തോത്രം അവരെ കൊണ്ടുവന്നു. അടിമകളായ അവരെ മഹത്വമുള്ളവരാക്കി മാറ്റി ദൈവം. ഹല്ലേലൂയ. സകല ബഹുമാനവും നൽകിയെന്നാണ് ദൈവവചനം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അത് ഇന്ന് പകൽ ഈ വചനം കേൾക്കുമ്പോൾ നിന്നെ അടിമത്തത്തിൽ വിടുവിച്ച് ആമേൻ നിന്നെ സകല മഹത്വമുള്ളവരാക്കി, സകല മഹത്വം നൽകി, ബഹുമാനം നൽകി ആദരിപ്പാൻ ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. രക്തം ജയം. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിറയുന്ന കണ്ണുകളോടെ പലപ്പോഴും നീ സങ്കടപ്പെട്ടിട്ടുള്ള അനവധി സാഹചര്യങ്ങളുണ്ട്. മരിച്ചാ മതി എന്ന് ചിന്തിച്ച സമയങ്ങൾ പോലും നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ലേ? ഹല്ലേലൂയ. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന ശ്രോതാവ്, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ആമി ഇസ്രായേൽ ജനത്തെ ഓർത്തൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ ഓർക്കുവാൻ ശക്തനാണ്. ദൈവം നിന്നെ ഓർത്തു എന്ന് പറയുമ്പോൾ പിന്നീട് നിന്റെ ജീവിതത്തിന്റെ ആകുലതകളിലേക്ക് ഇറങ്ങി വന്ന് നിന്നെ കൈപിടിച്ച് നടത്തുവാൻ ദൈവശക്തനാണ്. ഹല്ലേലൂയ. നിങ്ങൾ യോബിന്റെ ജീവിതത്തെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ യോബ് എന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ എത്രത്തോളം പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയവനാണ്. ഹല്ലേലൂയ. തന്റെ ആടുമാട് കന്നുകാലികളെല്ലാം ആമേ നാലിയെ നഷ്ടപ്പെട്ടു. തന്റെ 10 മക്കളും നഷ്ടപ്പെട്ടു. ആമേ യോബ് വ്രണം പിടിച്ചപ്പോൾ തന്റെ ഭാര്യ പറഞ്ഞു, നീ ഇനി ദൈവഭക്തി മുറുകെ പിടിക്കാതെ ദൈവത്തെ ത്യജിച്ച് മരിച്ചു കളക എന്ന് പറഞ്ഞപ്പോഴും യോബ് ഹൃദയം കൊണ്ട് പാപം ചെയ്യാതെ ആമീൻ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ വിടുവിച്ചു കൊണ്ടുവന്നൊരു ദൈവമുണ്ട്, അവനെന്നെ ഓർക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ ഹല്ലേലൂയ ജനത്തെ കൊണ്ടുവന്ന ദൈവത്തിന് എന്നെയും വിടുവിക്കാൻ കഴിയുമെന്ന് യോബ് തന്റെ ഹൃദയത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ യോബിന്റെ സ്ഥിതിക്ക് പിന്നത്തേതിൽ ഭേദം വരുത്തിയ ഒരു ദൈവമുണ്ടതേ. നീ കടന്നു പോകുന്ന സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, കടക്കെണികൾ, ദുഃഖങ്ങൾ, കണ്ണുനീരുകൾ, ഇപ്പോൾ നീ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിലെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് നിന്നെ വിടുവിച്ച് സകല മഹത്വം നൽകി, ബഹുമാനം നൽകി, ഇസ്രായേൽ ജനത്തെ മാനിച്ചതുപോലെ യോബിന്റെ ജീവിതത്തെ മാനിച്ചതുപോലെ നിന്നെ മാനിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് ചിലരോടൊക്കെ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ദൂത് പറയുകയാണ്. ഹല്ലേലൂയ. ഇവിടെ നാം ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവൻ യോബിനെ ഓർത്തു നന്ദിയോടെ. ഹല്ലേലൂയ. യോബ് പിന്നെ ദൈവത്തെ സ്തുതിപ്പാൻ കാരണമായി. നമുക്ക് പറയാൻ കഴിയണം, ദൈവമേ നീ സകലവും പ്രവർത്തിക്കുവാൻ ശക്തിയുള്ളവനാണ്. നിന്റെ പ്രവർത്തികളൊന്നും അസാധ്യമല്ല. ഏതടിമത്തത്തിൽ കിടന്നാലും അവരെ വിടുവിച്ചു കൊണ്ടുവരുവാൻ അങ്ങ് ശക്തനാണെന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, ദേശത്തോ വിദേശത്തോ നീ കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുകയാണെങ്കിലും ആ അവസ്ഥ നിന്നെ പുറത്തെടുക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലരോടൊക്കെ ദൂത് കൈമാറുകയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഇസ്രായേൽ മക്കളെ ഓർത്ത ദൈവം നിന്നെയും ഓർക്കുവാൻ ശക്തനാ. അവൻ നിന്നെ ഓർക്കും, നിന്റെ കഷ്ടതയിലേക്ക് ഇറങ്ങി വരും, നിന്റെ താഴ്ചയിലേക്ക് ഇറങ്ങി വരും, നിന്റെ കണ്ണുനീര് തുടയ്ക്കുന്നവനാണ് ദൈവം. അതുകൊണ്ടാണ് 136-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് സ്തോത്രം ചെയ്യുവാൻ എന്നേക്കുമുള്ളത്. അത് നിന്റെ താഴ്ചയിലേക്ക് ഇറങ്ങി വന്നതിന്റെ മഹത്വത്തിലേക്ക് ഉയർത്തുവാൻ, കൈപിടിച്ചുയർത്തുവാൻ ദൈവശക്തനാണെന്ന് തിരിച്ചറിയുക. കർത്താവ് നിങ്ങളെ എങ്ങനെയൊക്കെ ഓർക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. ഹഗ്ഗായിയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഹഗ്ഗായിയുടെ പുസ്തകം 2-ാം അധ്യായം, ഹല്ലേലൂയ, അതിന്റെ 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: നിങ്ങൾ ഇന്നു തൊട്ട് മുമ്പോട്ട് ഹല്ലേലൂയ ദൃഷ്ടി വെക്കുവിൻ. 9-ാം മാസം 24-ാം തീയതി മുതൽ യഹോവയുടെ മന്ദിരത്തിന്റെ അടിസ്ഥാനമിട്ട ദിവസം തുടങ്ങിയുള്ള ആമി കാലത്തിൽ തന്നെ ഹല്ലേലൂയ ദൃഷ്ടി വെക്കുവിൻ. ആമി സ്തോത്രം. വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതേ, ദൈവത്തിന്റെ ആലയത്തിന് അടിസ്ഥാനമിട്ട നാള് തൊട്ട് ജനത്തിന്റെ സ്ഥിതികൾക്കൊരു മാറ്റം നൽകിയിട്ട് ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ ഇന്നു മുതൽ നിങ്ങളെ അനുഗ്രഹിക്കും. അത് ഈ വചനം കേൾക്കുന്ന ശ്രോതാവേ, ദൈവം നിന്നെ ഇന്നു മുതൽ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ കണ്ണുനീര് മാറ്റിയിട്ട് ദൈവം നിന്നെ ആമി പുതിയ പാതയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കും. രക്തം ചെയ്യും. കർത്താവ് നമ്മെ ഓർക്കുന്നു, അവൻ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. സങ്കീർത്തനം 115 നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ 12-ാമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്, അവൻ ഇന്നു മുതൽ നമ്മെ ഓർക്കുന്ന ദൈവമാണ്. അതേ, കർത്താവ് നിങ്ങളെ ഓർക്കുക മാത്രമല്ല, നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അനുഗ്രഹം എന്നത് എത്ര സന്തോഷമുള്ള വാക്കാണ്. ഹല്ലേലൂയ. അനുഗ്രഹം എന്ന വാക്കിനേക്കാൾ സന്തോഷമായ വാക്ക് വേറെ ഈ ലോകത്തിലില്ല. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അനുഗ്രഹം എന്നുള്ളതാണ്. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൂത്, ദൈവത്തിന് നിന്നോട് പറയാനുള്ള ഏറ്റവും പ്രധാന ദൂത്, ഞാൻ ഇന്നു മുതൽ നിന്നെ അനുഗ്രഹിക്കുന്നുള്ളതാണ്. അതേ, ലോകത്തിൽ ആരും പറയാത്ത, മതങ്ങൾ പറയാത്ത, മത നേതാക്കന്മാർ പറയാത്ത, സാമൂഹിക സാംസ്കാരിക സംഘടനകൾക്കോ മത ആമീൻ ആർക്കും പറയാൻ കഴിയാത്ത സന്ദേശമാണ് യേശു പറയുന്നത്, ഞാൻ ഇന്നു മുതൽ നിന്നെ അനുഗ്രഹിക്കുമെന്നുള്ളത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ നീ ജീവിതത്തിൽ തളർന്നു പോകാതെ ഈ അനുഗ്രഹത്തിന് വേണ്ടി നീ ദൈവത്തിൽ ആഴമായി പ്രാർത്ഥിക്കുന്നെങ്കിൽ, നിന്റെ ഹൃദയം സമർപ്പിക്കുന്നെങ്കിൽ കർത്താവ് നിനക്ക് വേണ്ടി ചില അത്ഭുതം ചെയ്യുവാൻ തുടങ്ങും. അതേ, ദൈവത്തിന്റെ വചനത്തിൽ നാമെ കൂട്ടിച്ചേർക്കാതെ ദൈവവചനത്തോട് അല്ലെ നീ ചേർന്ന് നിൽക്കുന്നെങ്കിൽ, അവനെ അവിശ്വസിക്കാതെ നിൽക്കുന്നെങ്കിൽ ദൈവത്തിന് ചില കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ഇന്ന് പകൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. അത് നിന്റെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിന്നെ ഓർക്കുന്ന ദൈവമുണ്ട്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ വിടുവിച്ച ദൈവം, യോബിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തിയ ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, ജനത്തെ അനുഗ്രഹിക്കണമേ. കഷ്ടതയും സങ്കടങ്ങളും ദുഃഖങ്ങളും കണ്ട് നിന്റെ നടുവിൽ ജനത്തെ വിടുവിച്ച് ശ്രേഷ്ഠമായ പാതയിലേക്ക് കൊണ്ടുവന്ന് അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.